അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പ്രതിസന്ധികളുടെ മുമ്പിലാണ് ജീവിതങ്ങളെപ്പോഴും. നമുക്കെതിരെ അടിക്കുന്ന ഒരു കാറ്റുണ്ടാവും, നമ്മൾ പോകുന്ന വഴിയിൽ ഒരു കുഴിയുണ്ടാവും, നമ്മൾ വള്ളം തുഴയാൻ തുടങ്ങുമ്പോൾ തിരമാലകൾ ഉയരും. ഇത് ജീവിതത്തിന്റെ യാഥാർത്ഥ്യമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഒന്നാം ക്ലാസ്സിലെ പരീക്ഷയല്ല അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷ, അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷയല്ല പത്താം ക്ലാസ്സിലെ പരീക്ഷ, പത്താം ക്ലാസ്സിലെ പരീക്ഷയല്ല പ്ലസ് ടുവിന്റെ പരീക്ഷ, പ്ലസ് ടുവിന്റെ പരീക്ഷയല്ല M B B S fourth year final ഇയറിന്റെ പരീക്ഷ. മക്കളെ, പ്രതിസന്ധികള് നമുക്കുള്ളൊരു കെണിയല്ല മക്കളെ. പ്രതിസന്ധികള് നമ്മളെ ബലവാന്മാരാക്കി മാറ്റും. പ്രതിസന്ധിയില്ലാത്ത ഒരു വ്യക്തി അവൻ പരാജയപ്പെട്ടവനാ. എനിക്കെല്ലാം അനുകൂല, എല്ലാ കാറ്റും എനിക്ക് അനുകൂലമാണെന്നൊക്കെ പറയുന്നവര് ശരിക്കും ഒരു അലസന്റെ ഒരു വർത്തമാനമായിരിക്കും അത്. അങ്ങനത്തെ ഒരു ജീവിതമില്ല. കാരണം മുമ്പോട്ട് പോകുന്നെങ്കിൽ എതിരെ വരുന്ന കാറ്റില്ലേ? സിമ്പിൾ ലോജിക്ക് ചിന്തിച്ചു തോന്നുന്നില്ലേ? നമ്മൾ വണ്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ക്രമത്തിലാണ് വണ്ടികൾ ഡിസൈൻ ചെയ്യുന്നൊക്കെ പറഞ്ഞു കേട്ടു. ഫ്ലൈറ്റ് മുമ്പിലുള്ള കാറ്റിന് അതിനെ മുറിച്ച് കടന്നു പോകാനുള്ളത്. അതേപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ നമുക്ക് എപ്പോഴും പ്രതിസന്ധികളുണ്ട്, എതിർപ്പുകളുണ്ട്, നമ്മളെ അംഗീകരിക്കാത്തവരുണ്ട്, നമ്മളെ മുറിപ്പെടുത്തവർ, നമ്മുടെ വഴിയിൽ തടസ്സം നിൽക്കുന്നവരുണ്ട്. ദൈവം അനുവദിച്ചതാണ് ഇവരെയൊക്കെ എന്നൊന്നും ധ്യാനിക്കാൻ പറ്റുമോ? പറയാനൊക്കെ എളുപ്പമാ. നിന്റെ ജീവിത പങ്കാളിയെ ദൈവം നിന്റെ എതിരാളിയാക്കി എന്നൊക്കെ ധ്യാനിക്കാൻ വലിയ ബുദ്ധിമുട്ടൊക്കെ വരും. അല്ലെ മക്കളെ മാതാപിതാക്കളുടെ എതിരാളിയാക്കി, അല്ലെ മക്കൾക്ക് മാതാപിതാക്കളെ എതിരാളിയായി എന്നൊക്കെ ചിന്തിക്കാൻ പറ്റുമ്പോ, അല്ലെ ഏറ്റവും ഉറ്റമിത്രം ആത്മസുഹൃത്ത് നിന്നെ ചതിക്കുന്നവനായി മാറുന്നു. യൂദാസിനെ ഒന്ന് ഓർത്തെടുക്കുന്ന നല്ലതാ. ബൈബിളിലൊക്കെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. കുരിശുമരണത്തിന് പോകുന്ന ഈശോയുടെ മുമ്പിൽ പത്രോസ് കയ്യും പിരിച്ചു നിന്ന് പാടില്ല എന്നൊക്കെ പറയുമ്പോൾ മക്കളെ, എതിർപ്പേതാ പ്രതിസന്ധി ഏതാന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത്. ഒരു കാര്യം വ്യക്തമാണ്, നിനക്ക് വേണ്ടി ദൈവം നിശ്ചയിച്ചിട്ടുള്ള ഓട്ടം നീ ഓടി പൂർത്തിയാക്കണം. നിനക്ക് വേണ്ടി ദൈവം നിശ്ചയിച്ചുള്ള യാത്രകള് നീ പൂർത്തിയാക്കാനുള്ള യാത്രകളാണ്. ഇന്ന് തിരുവചനം എസെക്കിയേൽ രണ്ടാം അധ്യായം മൂന്നാം വാക്യം, അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, ഇസ്രായേൽ ജനത്തിന്റെ അടുക്കിലേക്ക് നിന്നെ ഞാൻ അയക്കും. There's a mission. എല്ലാ ജീവിതങ്ങൾക്കും ഉണ്ട് മക്കളെ. ഒരു പണിയില്ലാതിരിക്കുന്നതിനുണ്ടൊരു മിഷൻ. ഏറ്റവും പ്രായമായ വ്യക്തിക്ക് ഒരു മിഷനുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിന്റെ മിഷൻ, ആ കുടുംബത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുക എന്നുള്ളത് ആ കുഞ്ഞിന്റെ ദൗത്യമാണ്. പഠിക്കാൻ പോകുന്ന മക്കൾ, കുഞ്ഞുമക്കള്, നിങ്ങൾ ഭവനത്തിലേക്ക് വരും, നിങ്ങൾ പഠിക്കാന്ന് മാത്രമല്ല നിങ്ങളുടെ മിഷൻ. നിങ്ങളുടെ ഭവനങ്ങളുടെ പിന്നെ മനോഹര പുഷ്പങ്ങളായിട്ടും നിങ്ങളുടെ കുടുംബങ്ങളുടെ ആനന്ദമായിട്ടും അഭിമാനമൊക്കെ ആയിട്ട് മാറണം. അതേ കൊച്ചുങ്ങൾ നന്നായിട്ട് പഠിക്കാൻ പറയുന്നത്, കഴിവുകളൊക്കെ ഉപയോഗിക്കാൻ പറയുന്നത്. മക്കളെ ഓർത്ത് മാതാപിതാക്കൾക്ക് സന്തോഷിക്കാൻ ഇടവരുത്തണം. ഒരു ദൗത്യമില്ലാത്തൊരു ജീവിതമൊന്നുമില്ല കേട്ടോ. അതാ ഓരോ മിഷൻ ഓരോരുത്തർക്കും കൊടുത്തിരിക്കുക. എത്ര മനോഹരാന്നറിയാം. അതുപോലെ തന്നെ ഓരോ വൃക്ഷങ്ങള് ഓരോ വൃക്ഷങ്ങൾ ഓരോ തരത്തിലുള്ള ഫലങ്ങളാണ് പുറപ്പെടുവിക്കുന്നത്. ഓരോ ചെടികൾ ഓരോ തരത്തിലുള്ള പൂക്കളാണ് വിരിയിക്കുന്നത്. ഇത് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ദൗത്യമാണ് എന്ന് നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? നിന്റെ ജീവിതത്തെ പറ്റി നിന്റെ ദൈവം കണ്ട സ്വപ്നങ്ങള് നീ ഹൺഡ്രഡ് പെർസെന്റ് ഫുൾഫിൽ ചെയ്യാൻ നോക്കുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് നിന്നെ ആരും ഒരു അമ്മയായിരിക്കും, കുടുംബനാഥയായിരിക്കും, ജോലിക്കൊന്നും കുടുംബിനിയായിരിക്കാം, വീട് മനോഹരമായി വെച്ച് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് നല്ല ദൈവാനുഭവം കൊടുത്ത് നല്ല സ്നേഹത്തിന്റെ ഒരു സാഹചര്യം കുടുംബത്തിൽ ഒരുക്കി കൊടുക്കുന്നതിലും അതിലും വലിയ ജോലിയൊന്നും ഇല്ല കേട്ടോ വാസ്തവത്തിൽ. കാരണം സ്വർഗം പണിയുക ഈ അമ്മ വീട്ടിലിരുന്ന്. ജോലിയുണ്ടെന്ന് ചോദിച്ചാൽ ജോലിയില്ലെന്ന് പറയും. പക്ഷെ ഈ അമ്മ ഏറ്റവും വലിയ ജോലി ചെയ്യുന്നത് സ്വർഗം പണിയുക. ഒരു പുരുഷന് പണിയാൻ പറ്റത്തില്ല, ഒരു ഭർത്താവിന് പണിയാൻ പറ്റത്തില്ല, ഒരു മക്കൾക്ക് പണിയാൻ പറ്റത്തില്ല. ആ വീട്ടിലിരിക്കുന്ന അമ്മയ്ക്ക് ആ വീടിനെ ഒരു സ്വർഗമാക്കി മാറ്റാൻ പറ്റും. ഒരു മിഷനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പള്ളിയിലെ കപ്പ്യാർക്കുണ്ട് ഒരു മിഷൻ. അവിടെ നിൽക്കുന്ന ശുശ്രൂഷകര്, നമ്മുടെ അന്തോണീസ് തീർത്ഥാടന കേന്ദ്രത്തില് നൂറുകണക്കിന് ശുശ്രൂഷകരുണ്ട്. ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ട്, ഓരോ മിഷനുണ്ട്. അത്ഭുതമാണ് പലപ്പോഴും അവരൊക്കെ എങ്ങനെ നിർവഹിക്കുന്നു, ആരും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല. വളരെ മനോഹരമായിട്ട് അവരോരോരുത്തരും അവരുടെ ദൗത്യങ്ങൾ നിർവഹിക്കുന്ന കാണാൻ പറ്റും. നമുക്കൊരു ദൗത്യമുണ്ട്, ആ ദൗത്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. തിരുവചനം പറയുക, ഇതാ മനുഷ്യപുത്ര, ഇസ്രായേൽ ജനത്തിന്റെ അടുത്തേക്ക് നിന്നെ ഞാൻ അയക്കുന്നു, നിന്നെ എതിർത്ത നിഷേധികളുടെ അടുക്കിലേക്ക്. അവരും അവരുടെ പിതാക്കന്മാരും ഇന്നേ ദിവസം എന്നെ ധിക്കരിച്ചവരാ. നോക്കി, ഒരു എതിർപ്പിന്റെ പറഞ്ഞ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ. നമ്മളെ എവറിത്തിങ് will be okay എന്ന് ആരും വിചാരിച്ചേക്കല്ലേ. എല്ലാം yes, at the end it will be set for you. അവസാനം അത് നിനക്ക് അനുകൂലമായിരിക്കും. പക്ഷെ യാത്രകൾ മുഴുവൻ അനുകൂലം. പലതവണ ഓഫീസിൽ കയറിയിട്ടാണ് ആ ഡോക്യുമെന്റ് കിട്ടുന്നത്. ഡോക്യുമെന്റ് കിട്ടുന്ന നിമിഷം ദൈവം കൂടെ നിന്ന നിമിഷവും, ഡോക്യുമെന്റ് കിട്ടുന്നത് വരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികൾ ദൈവം കൂടെ നടന്ന നിമിഷങ്ങളും. നമ്മളെ ഈ ഒരു ബോധ്യം, എൻ്റെ കൂടെ കർത്താവുണ്ട്, എൻ്റെ കർത്താവിനെ നയിക്കും. അവരെ ധിക്കാരികളാണ്, അവർ നിഷേധികളാണ്, അവർ മക്കളുടെ മുഷ്ടികളും കഠിനഹൃദയരുമാണ്. അവരുടെ അടുത്തേക്കാണ് നിന്നെ ഞാൻ അയക്കുന്നത്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് നീ അവരോട് പറയുക. നമ്മൾ ജീവിതത്തിൽ വചനം സ്വീകരിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. ഇത് വെളിയിലുള്ള മനുഷ്യന്റെ കാര്യം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നെ നമുക്കല്ലേ എന്തോരം തെറ്റുകൾ ഇനിയും തിരുത്താനുണ്ട്.
അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. It's not easy and it is very difficult also. വളരെ പ്രയാസമുള്ള കാര്യങ്ങളാണ്. നമ്മളുടെ ജീവിതത്തെ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ ഒരു കൃപ സ്വീകരിക്കുവാനായിട്ട്, ജീവിതത്തിലേക്ക് ഒരു നന്മ സ്വീകരിക്കുവാനായിട്ട് തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന്. പക്ഷേ ദൈവം കൂടെ നിൽപ്പുണ്ട് എന്ന കാര്യം മാത്രം മറക്കണ്ട. ഞാനാ നിങ്ങളെ അയക്കുന്നത്, ഞാനാ ഇത് പറഞ്ഞത് എന്ന് അവരോട് പറയുക. ഓ ദൈവമേ, ജീവിതത്തിലെ പ്രതിസന്ധികളിലും ജീവിതത്തിലെ സങ്കടങ്ങളിലും ജീവിതത്തിലെ ക്ലേശങ്ങളിലും അങ്ങയോടൊത്ത് യാത്ര ചെയ്യുവാൻ, ദൈവമേ, എതിർപ്പും പ്രതിസന്ധികളുമൊക്കെ വരുമ്പം ഇത് ദൈവം അനുവദിച്ച എനിക്കൊരു ഉന്നത വിജയത്തിന് വേണ്ടി കർത്താവ് അനുവദിച്ച സാഹചര്യമാണെന്നുള്ള ബോധ്യം അങ്ങ് എനിക്ക് നൽകണമേ. സ്വർഗം തുറക്കണമേ കർത്താവെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള കരുത്ത് മക്കൾക്ക് ലഭിക്കട്ടെ. എല്ലാ കടലും നീന്തിക്കടക്കുവാനുള്ള കഴിവ് മക്കൾക്ക് ലഭിക്കട്ടെ. എല്ലാ മലകളും ചവിട്ടി കീഴ്പ്പെടുത്തുവാനുള്ള അഭിഷേകം മക്കൾക്ക് ലഭിക്കട്ടെ. ഓ കർത്താവെ, സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.